ഒരു സെക്കൻഡ്, നിങ്ങളുടെ മൊബൈലിൽ ഒരു മെസ്സേജ് വന്നു. കോൺഗ്രാറ്റ്സ്, നിങ്ങൾക്ക് 50,000 രൂപ സമ്മാനം ലഭിച്ചു, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ. ഇങ്ങനെ വന്നാൽ നിങ്ങൾ എന്തു ചെയ്യും? നിങ്ങൾ ക്ലിക്ക് ചെയ്യുമോ അതോ ഒഴിവാക്കുമോ? ഇവിടെ നിങ്ങൾ എടുക്കുന്ന ചെറിയ തീരുമാനം നിങ്ങൾക്ക് വൻ നഷ്ടമുണ്ടാക്കുകയോ രക്ഷപ്പെടുത്തുകയോ ചെയ്യും. ഇതുപോലുള്ള മെസ്സേജുകൾ അല്ലെങ്കിൽ കോളുകൾ നമുക്ക് മാത്രമല്ല, ലക്ഷക്കണക്കിന് ആളുകൾക്ക് വരുന്നു. പല രീതിയിലായിട്ട് വരാം. ചിലർക്ക് ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ആയതായി പറഞ്ഞ് പാനിക് സൃഷ്ടിക്കും. ചിലർ ജോബ് ഓഫർ നൽകും, അല്പം പണം മുൻകൂറായി പേയ്മെന്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടും. മറ്റൊരു ഭാഗത്ത് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ചെയ്തു വമ്പിച്ച ലാഭം വാഗ്ദാനം ചെയ്യും. ഒടുവിൽ നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് എല്ലാം അവരുടെ കൈകളിലേക്ക് എത്തിച്ചേരാം. ഇതിനെതിരെ നമുക്ക് എന്തു ചെയ്യാം? നിങ്ങൾ ഇത്തരത്തിൽ ഒരു തട്ടിപ്പിന് ഇരയായിട്ടുണ്ടോ? നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ അനുഭവിച്ചിട്ടുണ്ടോ? താഴെ കമന്റിൽ പങ്കുവയ്ക്കൂ. എങ്ങനെയാണ് ഇങ്ങനെയുള്ള ട്രാപ്പുകൾ നമുക്ക് തടയാൻ കഴിയുക? നോക്കാം. അജ്ഞാത ലിങ്കുകളിൽ ഒരിക്കലും ക്ലിക്ക് ചെയ്യരുത്. ബാങ്ക് പ്രശ്നങ്ങൾക്ക് നേരിട്ട് ബ്രാഞ്ചിൽ പോവുക. ജോലി തരുന്നവർ ആദ്യം പണം ചോദിച്ചാൽ അതൊരു തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും തട്ടിപ്പ് സംഭവിച്ചാൽ സൈബർ ക്രൈം ഹെൽപ്പ് ലൈൻ നമ്പറായ 1930-ൽ വിളിക്കാം. സുരക്ഷിതരായിരിക്കൂ, ജാഗ്രത പാലിക്കുക. ഇത്തരത്തിലുള്ള സ്കാം അറിവ് വേറെ ആരെയെങ്കിലും രക്ഷിക്കുമെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യൂ. ഇനിയൊരിക്കൽ ഇങ്ങനെയൊരു മെസ്സേജ് ലഭിച്ചാൽ നിങ്ങൾക്കും അറിയാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ. ഇതുപോലെ ഉപകാരപ്രദമായ വർക്ക് ഫ്രം ഹോം ആശയങ്ങളും സ്കാം അറിയിപ്പുകളും ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കൺ അമർത്തൂ. പുതിയ അറിവുകളുമായി വീണ്ടും കാണാം. Thanks for watching.